ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി ഇന്ദ്രേട്ടനോട് സംസാരിച്ചിട്ടാവാം, ഇന്ദ്രേട്ടൻ എന്തോ പ്രശ്നത്തിലാണ് ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്നൊക്കെ ശ്യാമു പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ആർത്തിയോടുകൂടി കഴിക്കുന്ന സുശീലയാണ്. ഭക്ഷണങ്ങളെല്ലാം ആർത്തിയോടുകൂടി സുശീല കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം കാണിക്കുന്നത് സച്ചിയെയും കുടുംബത്തെയാണ്. അങ്ങനെ സച്ചിനെയും മക്കളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവരും ഗോകുലിനെ തന്നെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി പറയണേ, എന്തായാലും മഞ്ചാടി എന്ന് പറയുന്ന പെൺകുട്ടിയെക്കുറിച്ച് അറിഞ്ഞ സ്ഥിതിക്ക് എന്നാൽ അച്ഛൻ എന്തിനാ ഇക്കാര്യം പറയാതിരുന്നത്? മാഷിനോട് ഇക്കാര്യം പറയായിരുന്നില്ലേ? അതൊന്നും പറയണ്ട, കാരണം അങ്ങേര് നാളെ രാവിലെ ഇങ്ങോട്ടേക്ക് വരാമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറയാനൊന്നും നിൽക്കണ്ട എന്ന് പറയുമ്പോൾ അതല്ല അച്ഛാ പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്ത് പറയണേ, എന്തിനാ എന്റെ ഏട്ടാ ഇനിയും മഞ്ചാടി എന്ന് പറയുന്ന മാഷി ചൂണ്ടിക്കാണിക്കുന്ന ഒരു പെണ്ണിനെ തന്നെ വിവാഹം കഴിക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? ഞങ്ങളൊരു പെൺകുട്ടിയെ ചൂണ്ടിക്കാണിച്ച് തന്നാൽ പോരെ? അപ്പോൾ അത് കേട്ട ഉടനെ ഗോകുൽ പറയണേ, എനിക്കങ്ങനെയൊന്നുമില്ല, അങ്ങനെയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്തിനാ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുന്നത്? അപ്പോൾ എന്ത് പറയണ, ശരിയാണ്, അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കണ ഏട്ടനെ ഞങ്ങളൊരു പെൺകുട്ടിയെ കാണിച്ചു തരാം. മഞ്ചാടിയുടെ സ്വഭാവം മനസ്സിലായില്ല, മഞ്ചാടി വേറൊരു പയ്യനെ സ്നേഹിക്കുന്നെന്ന് മനസ്സിലാക്കുമ്പോൾ മഞ്ചാടിയെ തന്നെ കെട്ടണമെന്നുള്ള ഏട്ടന്റെ ഈ വാശി അത് നിർത്തിക്കൂടെ? അത് കേട്ട ഉടൻ തന്നെ ഗോകുൽ പറയണേ, എനിക്കവളെ കെട്ടണമെന്നില്ല, മഞ്ചാടിയുടെ കുടുംബവുമായി ഇനി ഞാനൊരു യാതൊരുവിധ ബന്ധവുമില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയാം, എന്റെ വിവാഹക്കാര്യം അതിപ്പോൾ ഇല്ല എന്ന് പറയുന്നു കേട്ടോ. അതിന് ഞാൻ സമയമായ ഞാൻ എല്ലാം പറയാമെന്നും പറഞ്ഞിട്ട് ഗോകുൽ അവിടെ നിന്ന് എണീറ്റ് പോകുമ്പോൾ ഇവർക്ക് കുറച്ചെങ്കിലും ആശ്വാസമാവാണ് കേട്ടോ. അങ്ങനെ ഈ സമയം ഞാൻ മാഷിനോട് ചെറിയൊരു സൂചന കൊടുത്തോളാം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ മാഷ് രഘുവിനെയാണ് കാണിക്കുന്നത്. രഘു വണ്ടിയുമായി വന്നിരിക്കുകയാണ്. അപ്പോൾ ആരോ വണ്ടി കൊണ്ട് വന്നു എന്ന് മനസ്സിലാക്കിയ ശബരി ഉറക്കത്തിൽ നിന്ന് എണീക്കുകയാണ്. അങ്ങനെ ലൈറ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ദയ ചോദിക്കുകയാണ്, എന്താ ശബരിയേട്ടാ ഈ കാണിക്കുന്നത്? ഞാൻ ഉറങ്ങായിരുന്നില്ലേ? ഈ സമയം ലൈറ്റ് ഇടേണ്ട ആവശ്യം എന്തായിരുന്നു? അതോ ആരോ പുറത്ത് വന്നിട്ടുണ്ട്, അതറിയാൻ വേണ്ടിയാണ്, ഞാനൊന്ന് പോയി നോക്കട്ടെ. എങ്കിൽ അച്ഛനെയും കൂടി വിളിക്കാം. അതൊന്നും വേണ്ട, ഞാൻ പോയി നോക്കട്ടെ, എന്നാൽ ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് ഇവർ വാതിൽ തുറക്കുമ്പോൾ അവിടെ രഘു ആയിരിക്കും കേട്ടോ. അങ്ങനെ രഘു അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ രഘുവിനെ കണ്ട ഉടൻ തന്നെ, അല്ല രഘുവേട്ടൻ വരുന്ന വിവരം അമ്പിളി ചേച്ചി വിളിച്ചറിയിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഇല്ല അറിയിച്ചില്ല, ഞാൻ അങ്ങോട്ടേക്കല്ലേ വരുന്നത്, പെട്ടെന്ന് വരണം എന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ പോകുന്നതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം ദയ പറയണ, ഞങ്ങൾ രഘുവേട്ടന്റെ റൂമിലാണ് കിടക്കുന്നത്, അതുകൊണ്ട് ഇനിയിപ്പോൾ എന്ന് ചോദിക്കുമ്പോൾ രഘു പറയുന്നു, കുഴപ്പമില്ല ദയ, ഇനി എനിക്കൊരു പായയും തലയണയും എടുത്ത് തന്നാൽ മതി, ഞാൻ അങ്ങനെ കിടന്നോളാം ഇവിടെ തന്നെ. ഇവിടെയോ? അപ്പോൾ ശബരി പറയും, അതൊന്നും വേണ്ട ദയ, ചിരുവിന്റെ റൂമിൽ പോയി കിടന്നോളൂ, ഞങ്ങളെന്തായാലും ഇവിടെ കിടന്നോളാം, ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് റൂമിൽ കിടന്നോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ഉടൻ തന്നെ, ഏയ് അതൊന്നും വേണ്ട, നിങ്ങളിവിടെ തന്നെ കിടന്നോ. അപ്പോൾ കാണാൻ അമ്പിളി പുറത്തോട്ട് വരുന്ന. അങ്ങനെ അമ്പിളി പായയും തലയണയും എടുത്തു കൊടുത്തിട്ട് അവിടെ വെച്ചിട്ട് പറയണേ, ഇതാ പായയും തലയണയും കിടക്കാൻ, ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ നീ ദയെ ടേബിളിൽ ഇരിക്കുന്നൊരു ചപ്പാത്തിയും കറി അതൊന്ന് എടുത്ത് കൊടുക്കുക എന്നും പറഞ്ഞിട്ട് എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാൻ കിടക്കട്ടെ എന്നും പറഞ്ഞ് അമ്പിളിയാണ് കിടക്കാൻ പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം രഘുവെ അപമാനിച്ചതിന് തുല്യമായിരിക്കുകയാണ്. രഘുവിന് ഭയങ്കര വിഷമമാവുകയാണ്. എന്നാൽ ഈ സമയം ഇത് കാണുന്ന ശബരി പറയാണ്, രഘുവേട്ടാ, രഘുവേട്ടന്റെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, ദയെ നീ കുറച്ച് ഭക്ഷണം എടുത്ത് വെച്ചേ. അല്ല, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടാണ് വന്നത്. അത് കേട്ടോടെ തന്നെ ശബരി പറയണം, രഘുവേട്ടൻ കഴിച്ചിട്ടില്ലെന്ന് മുഖത്ത് നോക്കിയാൽ എനിക്ക് വായിച്ചെടുക്കാൻ കഴിയും. ഇല്ല, എനിക്ക് വേണ്ടാഞ്ഞിട്ടാണ് ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ ഉടൻ തന്നെ ശബരി ദയോട് വീണ്ടും പറയുമ്പോൾ ദയ പറയണേ, എന്തിനാ രഘുവേട്ടൻ ഇങ്ങനെ നിർബന്ധിക്കുന്നത്? മാത്രമല്ല ഈ നേരത്തൊക്കെ ഭക്ഷണം കഴിക്കുന്ന അത്ര ശരിയായ രീതിയല്ല, അത് ഭക്ഷണം വിഷമായി മാറും. അപ്പോൾ അതിലും നല്ല രഘുവേട്ടൻ കിടന്നോട്ടെ, എനിക്ക് കുറച്ച് പച്ചവെള്ളം കുടിച്ച് കിടന്നോളാം ഞാൻ എന്ന് പറഞ്ഞിട്ട് ശബരി നീ പോയി കിടന്നോ, ഞാൻ ഈ പായം തലയണൊക്കെ ഇവിടെ ഇട്ട് കിടന്നോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം പിറ്റേ ദിവസം രാവിലെ ദാസിനെയാണ് കാണിക്കുന്നത്. ദാസിന് അനുപമ ചായ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഈ ചായ കൊണ്ടുവന്നിട്ട് കൊടുക്കുമ്പോൾ, അല്ല രഘുവേട്ടനായിട്ട് വിളിച്ചിരുന്നു? ഇന്ന് വിളിച്ചിരുന്നു, ഇന്നലെ രാത്രി തന്നെ അവനും വിളിച്ചു. അവന്റെ കാര്യം വലിയ കഷ്ടമാണ്. എന്ത് കഷ്ടമാണ് അമ്പിളി ചേച്ചി, ഇനിയും അപമാനിക്കുക അവഹേളിക്കുക എന്തെങ്കിലും ചെയ്തോ? രണ്ടും ഉണ്ടായിരിക്കുന്നു. ഇന്നലെ എങ്ങനെയൊക്കെയാണ് പെരുമാറിയത്, അവനൊരു പായ പുറത്ത് കൊണ്ടുവന്ന് വെച്ചു, ഇന്നലെ അവൻ പട്ടിണിയാണ്, ഒന്നും കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ആ ഇതൊക്കെ ഉണ്ടാവും എന്ന് രഘുവേട്ടൻ മനസ്സിലാക്കണം. കുറച്ച് ദിവസം ഇങ്ങനെയൊക്കെ അങ്ങ് പോകും. പിന്നീട് അമ്പിളി ചേച്ചി അമ്പിളി ചേച്ചിയുടെ രീതിയിൽ പുറത്തോട്ട് വരും. അമ്പിളി ചേച്ചിയെ അടുക്കാനാണ് നോക്കേണ്ടത്, അല്ലാതെ ഇട്ടെറിഞ്ഞ് ഓടി ഇങ്ങോട്ട് വന്ന് താമസിച്ചിട്ടൊന്നും കാര്യമില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം കാണിക്കുന്ന രഘുവിനെയാണ്. രഘു ഉമ്മറപ്പടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് മാഷ് എണീറ്റ് വരികയാണ്. ആ രഘു നീ എത്തിയോ? ഞാൻ ഇന്നലെ രാത്രി എത്തി, അതൊക്കെ ഞാൻ അറിഞ്ഞു. എന്താ നീ ഇവിടെ ഇരിക്കുന്നത്? നിനക്ക് ഉറക്കം മതിയല്ലേ? അതെല്ലാം ഞാൻ ഹോളിൽ ഇരുന്നതാണ്. അപ്പോൾ അവിടെ ഉറങ്ങുമ്പോൾ അമ്പിളിക്ക് തടസ്സമാവേണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണമെന്ന് കരുതി ഞാൻ അവിടെ നിന്ന് എണീറ്റതാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ വന്നിരുന്നു എന്ന് പറയാണ്. ആ സമയം അമ്പിളി ചായയുമായി വരുന്നുണ്ട്. അപ്പോൾ ഇതേ സമയം മാഷ് പറയണേ, ഇന്ന് എന്റെ റൂമിൽ പോയി കിടന്നുറങ്ങിക്കോ കുറച്ച് നേരത്തേക്ക്, ഇനി അതൊന്നും വേണ്ട, ഞാനിവിടെ ഇരുന്നോളാം. അല്ല നീ എന്താ ഇവിടെ തന്നെ ഇരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് പറയാണ്. അല്ല ഞാൻ ഇന്നലെ രാത്രി വന്നു, അമ്പിളി എന്നോട് മിണ്ടുകയോ അല്ല നീ എന്താ പോരാൻ കാരണം? എനിക്ക് അവിടെ നിന്നിട്ടൊരു സ്വസ്ഥതയും സമാധാനവും ഇല്ല. എന്നിട്ട് എന്റെ വിഷമം കണ്ട് എന്നോട് അവരിങ്ങോട്ടേക്ക് ദാസങ്ങളും അതുപോലെ അനുപമയും ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ മാഷ് ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നീ എന്തായാലും വന്നത് നന്നായി. അപ്പോൾ അമ്പിളിയെ നേരിടാൻ നീ തയ്യാറാണോ? അമ്പിളിയെ നേരിടണം, അവളുടെ മനസ്സ് കീഴ്പ്പെടുത്താൻ നിനക്ക് കഴിഞ്ഞെങ്കിൽ അത് നല്ല കാര്യം തന്നെ. എന്തായാലും പ്രശ്നങ്ങളില്ലാതെ പോവുകയാണ് എനിക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ നീ ഇനി കടയിലോട്ട് പോകുന്നില്ലെന്ന് തീരുമാനം, അത് നല്ല കാര്യം എന്നൊക്കെ പറയുമ്പോൾ അമ്പിളി കടന്നു വരികയാണ് കേട്ടോ. ഇതേ സമയം മാഷ് പറയുന്നുണ്ട്, നീ ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ 2 ദിവസം ഞാൻ അനുപമയുടെ അടുത്തോട്ടൊന്ന് പോകണം, അവിടെ 2-3 കാര്യങ്ങൾ എനിക്ക് ചെയ്തു തീർക്കാനുണ്ട്, 2 ദിവസം കഴിഞ്ഞിട്ടേ ഞാൻ വരത്തുള്ളൂ. അപ്പോൾ നീ ഇവിടെ ഉണ്ടാവില്ലേ? ആ ഞാനിവിടെ ഉണ്ടാവും, ഒരാഴ്ചയൊക്കെ ഞാനിവിടെ ഉണ്ടാവും. അപ്പോഴേക്കും ചായ കൊടുന്നു കൊടുത്തിട്ട് എന്ത് ചെയ്യുന്നു, അമ്പിളി മാഷിന്റെ കയ്യിൽ കൊടുക്കുന്നു. രഘുവിനെ ആ തിണ്ണയിൽ വെച്ച് കൊടുക്കുകയാണ്. അത് പറഞ്ഞ് അങ്ങ് പോകുമ്പോൾ ഉടൻ തന്നെ മാഷ്, അമ്പിളി നീ എന്തായി കാണിച്ചു വെച്ചിരിക്കുന്നത്, രഘുവിന്റെ കയ്യിൽ കൊടുക്ക്, അത് എനിക്ക് സമയം നേരമൊന്നുമില്ല ദയ നോക്കാനെന്ന് പറഞ്ഞ് ദയ വന്നിട്ട് ഇതുവരെ ദയ നീറ്റില്ല. അപ്പോൾ ദയ ഇത് കേട്ട് വരികയാണ് കേട്ടോ. ഇതുവരെ അവളെ എണീറ്റില്ല, ഇപ്പോൾ അവളെയും കൂടി ഞാൻ നോക്കേണ്ട അവസ്ഥയായി. ഇതിപ്പോൾ മറ്റുള്ളവരെ നോക്കേണ്ട അവസ്ഥയാണ്. അച്ഛനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് അവളുടെ കാര്യം മാത്രം ചെയ്താൽ മതിയായിരുന്നു. ഇതിപ്പോൾ എല്ലാവരുടെയും കാര്യം ഞാൻ ചെയ്യേണ്ട അവസ്ഥയാണ്. ആളേറുമ്പോൾ ഒന്നും നടക്കത്തൂല, അവരുടെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കേണ്ട അവസ്ഥയും വരും എന്നൊക്കെ പറയുന്നത് രഘുവിനെ തട്ടിച്ചാന്ന് രഘുവിന് മനസ്സിലായി. അങ്ങനെ രഘുവിനോട് ഇത് പറഞ്ഞിട്ട് അങ്ങ് പോകുമ്പോൾ മാഷ് പറയണ, മോനെ നീ ആ ചായ എടുത്ത് കൊടുക്ക്. അങ്ങനെ അത് കുടിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ദയാണ് കാണിക്കുന്നത്. ദയ പെട്ടെന്ന് അവിടെ അങ്ങോട്ടേക്ക് കയറി വരുമ്പോൾ അമ്പിളി ഉണ്ടല്ലോ. ആ അമ്പിളി ചേച്ചി എന്ന് പറയുമ്പോൾ, ആ നീ എണീറ്റോടി, നീ ശബരിയുടെ വീട്ടിൽ ഈ സമയത്താണ് എണീക്കാറ്. അല്ല ഞാൻ ഇതിലും നേരത്തെ എണീക്കാറുണ്ട്, എന്തായാലും ഈ നേരത്തെ ആയിട്ടൊന്നും എണീച്ചാൽ പോരാ, ഇന്ന് ശബരിയേട്ടുള്ളത് കൊണ്ടാണ്, എന്നാൽ നാളെ മുതൽ നേരത്തെ ആയിരിക്കണം. ആ ആയിക്കോട്ടെ എന്ന് പറയണം. അപ്പോൾ ശബരി എണീറ്റ് വരികയാണ്. അപ്പോൾ ശബരി എണീറ്റ പാടെ ശബരി ദയെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അമ്പിളി ചേച്ചി രഘുവേട്ടൻ ശബരിയേട്ടനെ ഒരു ഗ്ലാസ് ചായ തരുമോ? ഞാൻ ഇട്ടിട്ടുണ്ട്, ഞാൻ കൊണ്ടുവന്ന് തരാം. അപ്പോൾ ഇത് ദയയെ ചോദ്യം ചെയ്യാണ് ശബരി. അവർക്ക് ഇഷ്ടം പോലെ പണിയുണ്ടാകുമ്പോൾ നീ അവരോട് ചായ ചോദിക്കുന്നത് ശരിയല്ല, എന്തിനാ നീ അവരായിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? അത് പിന്നെ അമ്പിളി ചേച്ചി ഞാൻ പോയിട്ട് ചായ ഇട്ട അമ്പിളി ചേച്ചി പറയും എന്റെ അടുക്കളയിൽ കയറി ചായ ഇട്ടു എന്ന് പറഞ്ഞ് അമ്പിളി ചേച്ചി വഴക്കുണ്ടാക്കുക. അപ്പോൾ അമ്പിളി അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. അപ്പോൾ അമ്പിളി പറയണേ, ഞാൻ അങ്ങനെ ഒരു വഴക്കുണ്ടാക്കുന്ന ആളൊന്നല്ല, എന്തായാലും എല്ലാവർക്കും ചായ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, നാളെ മുതൽ നീ തന്നെ ഇട്ട് കൊടുത്താൽ മതി, എനിക്കിഷ്ടം പോലെ പണിയുണ്ട്, നീ ഇവിടെ ഇങ്ങനെ നിൽക്കാതെ അടുക്കളയിലോട്ട് വാ, കുഞ്ഞുങ്ങൾ എണീച്ചാൽ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുണ്ടാവും, അപ്പോൾ അതുകൊണ്ട് നീ പെട്ടെന്ന് അടുക്കളയ്ക്ക് വാ എന്ന് പറയുമ്പോൾ ശരിയെന്ന് പറയുന്നുണ്ട്. ഇതേ സമയം അമ്പിളി അങ്ങ് പോയ പാടെ ശബരിയോട് പറയണം, ശബരിയേട്ടാ അച്ഛനോടൊരു സെർവൻറ്റിന്റെ കാര്യം പറയും, എനിക്ക് അങ്ങനെ വല്ലാതെ പണിയെടുക്കാനൊന്നും കഴിയില്ല. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ എന്താ നിനക്ക് പണിയെടുക്കാനുള്ള പ്രശ്നം, ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ നിന്റെ അച്ഛനോട് പറ. ഇല്ല എനിക്കങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ എനിക്കത്ര അങ്ങനെ പണിയെടുത്ത് ശീലമില്ല, അച്ഛനോടൊരു സെർവൻറ്റിന്റെ കാര്യം പറ. അത് കേട്ട ഉടൻ തന്നെ നിനക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നീ നിന്റെ അച്ഛനോട് പറഞ്ഞോ, അതല്ലെങ്കിൽ നീ എന്റെ കൂടെ പോരെ. അത് കേട്ട ഉടൻ തന്നെ അയ്യോ എനിക്ക് പഞ്ചരത്നത്തിൽ കുറച്ച് ദിവസം നിൽക്കണമെന്നുണ്ട്, അപ്പോൾ എനിക്ക് ഇവിടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ എന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ പറയാൻ പറ്റത്തില്ലല്ലോ, പക്ഷെ പണിക്കാരെങ്കിലും വേണമെന്ന് ശബരിയേട്ട ഒന്ന് പറയോ പ്ലീസ് ശബരിയേട്ട, എനിക്ക് വേണ്ടിയല്ലേ എന്നൊക്കെ പറഞ്ഞ് ശബരിയെ സോപ്പിടുകയാണ്. ഓ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ശബരി അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് സത്യൻ അതുപോലെ ശ്യാമുവാണ്. ഇവർ പേപ്പർ വായിക്കുമ്പോൾ സോന അങ്ങോട്ടേക്ക് ചായയുമായി വരികയാണ്. അങ്ങനെ ചായ ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കുമ്പോൾ അമ്മയുടെ നോക്കിയതാണ്. അപ്പോൾ മുറ്റത്ത് അടിച്ചു വരുന്ന അമ്മയെയാണ് കാണുന്നത്. ഇത് കാണുന്ന സത്യം പറയണേ, ഇവരെന്തൊക്കെയാ ഈ കാട്ടിക്കൂട്ടുന്നത്? അപ്പോൾ സോന പറയണ അടിച്ചു വരികയാണ്, അമ്മ അടിച്ചു വരുന്നതിൽ എന്താ തെറ്റ്, അമ്മയുടെ മുറ്റല്ലേ, അമ്മ അടിച്ചു വരിക്കോട്ടെ. അത് കേട്ട ഉടൻ തന്നെ ശ്യാം പറയണേ, ആ അതിൽ തെറ്റില്ല, അവരെ നമുക്ക് കുറ്റപ്പെടുത്താനും പറ്റില്ല, അവരടിച്ചു വരിക്കോട്ടെ, അവരുടെ മുറ്റല്ലേ.
അതൊക്കെ നല്ല കാര്യം. അത് കേൾക്കുന്ന സത്യം പറയണ, അടിച്ചോരിയിട്ട് ഭക്ഷണം കൊടുക്കുക എന്നുള്ള ആ രീതി ഉണ്ടല്ലോ, അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അത് എന്തോ ഇതൊക്കെ കാണുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. ഭക്ഷണം എന്തായാലും കൊടുക്കും, പക്ഷെ ഇങ്ങനെയുള്ള പണികൾ ചെയ്യുന്നതിൽ വലിയ ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ പറയണ്ട. അപ്പോൾ സോനയോട് പറയണേ, നീ എന്തായാലും ചായ കൊടുക്കുക. അപ്പോൾ സോന പറയണേ, ഇന്ദ്രേട്ടൻ ഇന്നലെ ഭക്ഷണം കഴിച്ച സ്ഥിതിക്ക് ചായ എന്തായാലും കൊടുക്കുക. അപ്പോൾ അമ്മയോട് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ഇന്ദ്രേട്ടന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒന്ന് മൊഴിയണം, അതിന് വേണ്ടിയിട്ടാണ് കാത്തിക്കണത്. ഇന്ദ്രേട്ടനുമായി ഒന്ന് സംസാരിച്ചിട്ട് അമ്മയുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇപ്പോൾ ലാസ്റ്റ് വന്നിരിക്കുന്നത്.